നമസ്കാരം. കരയിൽ മാത്രമല്ല കടലിലും ANNAMALAI തരംഗം. അഴിമതി നിറഞ്ഞ സ്റ്റാലിൻ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്ന അണ്ണാമലൈയുടെ അലയൊലികൾ അങ്ങ് കരയിൽ മാത്രമല്ല കടലിലും. വോട്ട് ഫോർ BJP എന്നെഴുതിക്കൊണ്ട് അണ്ണാമലൈയുടെ ചിത്രം വച്ചുകെട്ടിയ വള്ളവുമായി പോകുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം. ഈ ദൃശ്യങ്ങൾ അതിവേഗമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കാരണം ഇന്ന് അണ്ണാമലൈയുടെ വാർത്തകളും വീഡിയോകളും പ്രസംഗങ്ങളുമെല്ലാം അതിവേഗം വൈറലാകാറുണ്ട്. അതിന് കാരണം അദ്ദേഹത്തിന്റെ കൃത്യതയാർന്ന സംസാര രീതി തന്നെയാണ്. അണ്ണാമലൈ എന്തെങ്കിലും പറയുമ്പോൾ വെറുതെ ആരോപിക്കുകയല്ല, കൃത്യമാർന്ന തെളിവുകൾ നിരത്തിയായിരിക്കും അദ്ദേഹം അത് പറയുക. അതിനാൽ തന്നെ DMKയുടെ അഴിമതി നിറഞ്ഞ ഭരണമെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. അതിന്റെ തെളിവ് തന്നെയായിരുന്നു അണ്ണാമലൈ നേതൃത്വം നൽകിയ എൻ മണ്ണ് എൻ മക്കൾ എന്ന പദയാത്രയിൽ നമ്മൾ കണ്ടതും. അത്രയധികം ജനക്കൂട്ടമായിരുന്നു ആ ഒരു പദയാത്രയിൽ എത്തിച്ചേർന്നത്. ഇതൊക്കെ ഇപ്പോൾ തിരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമാകുമെന്നത് ഉറപ്പ് തന്നെയാണ്. അതേസമയം TAMILNADU ഇന്നാണ് വോട്ടെടുപ്പ് നടന്നത്. 18ാം ലോക്സഭയിലേക്കുള്ള ആദ്യഘട്ട വോട്ടെടുപ്പിനാണ് ഇന്ന് TAMILNADU ഒരുങ്ങിയത്. NDAക്ക് ചരിത്രപരമായ വിജയമുണ്ടാകുമെന്ന ആത്മവിശ്വാസം TAMILNADU BJP അധ്യക്ഷനും കോയമ്പത്തൂർ മണ്ഡലത്തിലെ പാർട്ടി സ്ഥാനാർത്ഥിയുമായ കെ അണ്ണാമലൈ പ്രകടിപ്പിച്ചു. TAMILNADU ജനങ്ങൾ പ്രധാനമന്ത്രി മോദിക്കൊപ്പമാണ്. TAMILNADU ഇക്കുറി വോട്ട് വിഹിതത്തിൽ വൻ വർധനവ് നൽകുമെന്നും ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ അവസാനം വന്നിരിക്കുകയാണ്. അതിനാൽ തന്നെ ദക്ഷിണേന്ത്യയിൽ BJP number 1 മുന്നേറുമെന്നും അണ്ണാമലൈ വ്യക്തമാക്കി. കോയമ്പത്തൂരിൽ DMKയുടെ സ്ഥാനാർത്ഥി ഗണപതി പി രാജ്കുമാറിനും AIADMKയുടെ സ്ഥാനാർത്ഥി സിംഗെ രാമചന്ദ്രനുമെതിരെയുമാണ് കെ അണ്ണാമലൈ മത്സരിക്കുന്നത്. TAMILNADU 39 Lok Sabha സീറ്റുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക. Web desk Tatwamayi News.